ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എന്റെ റൂണിമോളും ഉണ്ട് കേട്ടോ സ്വാഗതം പറയാൻ. എൻ്റെ അപ്പക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്.
അതെ, നമ്മുടെ വീട് മാറുന്നതിന് രണ്ടാമത്തെ വീട്.
അതെ, നമ്മൾ നാളെ ഇവിടെ നിന്ന് പോവാണ്. ഓ കുണിയരി കുണിയരി. ഓ സാരല്ലോ ചേച്ചി, കരയുണ്ട് കരയുണ്ട്. അപ്പസ് അപ്പസ് കരയണില്ലേ? അയ്യോ,
അപ്പൂസ് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു.
അപ്പൂസ് പാക്കിങ്ങില. അപ്പൊ നമ്മൾ ഇന്നോട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ അങ്ങോട്ടേക്ക് മാറ്റുവാണ്. അപ്പൊ അതിന്റെ തിരക്കില്ല, അതുകൊണ്ട് ഫുഡ്.
നാളെ രാവിലെ ആള് വരും ഇവിടുത്തെ സാധനങ്ങളൊക്കെ മാറ്റി.
അതെ, നാളെ രാവിലെ ഒൻപത് മണിയാകുമ്പോഴേക്കും ആള് വരും. അല്ല ഉണി, ഉണി ഇന്ന് തന്നെ ഉണ്ടോ അങ്ങോട്ട്?
ഇല്ല ഇല്ല, ഇന്ന് റൂണി വന്നില്ല.
നോക്കല്ലേ ഉണി ചേച്ചി.
റൂണി ഇവിടെ ഇരുത്തിട്ട് ഞങ്ങൾ പോണേ.
നമ്മള് അപ്പൊ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ദേ കട്ടൻ കാപ്പി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്തോ അടി പപ്പതാ പൂരി ദോശ ഒക്കെ മേടിച്ചോണ്ട് തന്നു.
ദോശ.
നമുക്കിന്ന് രാവിലെ ഉണ്ടാക്കാനൊന്നും സമയമില്ല, നമ്മൾ ചോറ് മാത്രം വെച്ചു. എന്തായാലും നമ്മുടെ കുഞ്ഞു പെണ്ണിനും കുഞ്ഞു ചെറുക്കനൊക്കെ ചോറ് കൊടുക്കണല്ലോ.
അമ്മ, മറ്റേ ചമ്മന്തി ഇല്ല,
ഇത് നീ ഉദ്ദേശിച്ച സ്ഥലത്ത് നല്ല മേടിച്ച് കിടൂ.
സാമ്പാറ്.
ഇന്നലെ മേടിച്ചോണ്ട് നല്ല ഇന്ന് മേടിച്ച്.
അതല്ല മാമ, സാധാരണ മറ്റേ റെഡ് ചട്നി ഉണ്ടാവില്ലേ, അതില്ല. എനിക്ക് റെഡ് ചട്നി ഇല്ലാണ്ട് ഇറങ്ങൂല.
നീ റെഡി ആയിട്ടില്ലേ? കഴിക്കണ്ട. ഇതപ്പോൾ ആ പ്ലേറ്റ് എടുക്കണം. ഇന്നലെയാണ് പ്ലേറ്റ് എടുക്കണ്ടായിരുന്നു. അപ്പം ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ.
ആ ഗൈസ്, നമ്മൾ തുണി ഇരിക്കാൻ വന്നു. ഹായ് റൂണി, പറയൂ റൂണി. റൂണിയെ കൊണ്ടുപോകണം. ഇന്നലെ വരെ റൂണിയെ കൊണ്ടുപോയതാ, അപ്പൊ കുളിപ്പിച്ച് ഗൈസ്. അപ്പൊ ഗൈസ്, ഇതാ മമ്മ ചുമന്നുകൊണ്ട് പോകുന്നു. ഗൈസ്, തുണി ഇരിക്കുന്ന സ്ഥലത്തെത്തി ഗൈസ്, തുണി ഇരിക്കണ. ഓയ് ഓയ്, വൗ,
അപ്പോൾ നമ്മുടെ തുണികൾ എല്ലാം വിരിച്ചു കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഉണങ്ങാൻ കിടക്കണ തുണികളാണ്. ഇതെല്ലാം ഉണങ്ങി കിടക്കണതാണ്. ഇതിപ്പോൾ ഞാൻ വിരിച്ചത്. ഇനി ഇതിലെല്ലാം ക്ലിപ്പ് കുത്തണം. അഴയില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കും കൂടി കയറ്റി വിരിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയും കൂടി വിരിച്ചിട്ടുണ്ട്. ഇതും ഇപ്പോൾ വിരിച്ചതാണ്. ഇതിലെല്ലാം ഇനി ക്ലിപ്പ് കുത്തട്ടെ. ഇനി എനിക്കെല്ലാത്തിലും ക്ലിപ്പ് കുത്തണം. എന്ന് ക്ലിപ്പ് കുത്തട്ടെ. ഒരാൾ കയറി വന്നിട്ട് കേട്ടോ. ഇവിടെ നിന്ന് ബെഞ്ച് എടുത്തോണ്ട് പോയതാണ്. ബെഞ്ച് എടുത്തോണ്ട് പോയിട്ട് ആൾ കയറി വന്നേ.
ശക്തി ശക്തി.
ആ ഓ ശക്തിമാൻ ഇത് പിടിച്ച്
അമ്മേ,
ഇതിൻ്റെ ഇടയ്ക്ക് കുത്താനുണ്ട്. തരുമോ എന്തോ.
മാറ്റിയില്ലേ തുണി?
എനിക്ക് ഉണങ്ങിയാൽ നമുക്ക് പറ്റുന്നില്ല. കുറച്ച് ചൂടാവട്ടെ.
അപ്പം നമ്മൾ തുണിയെല്ലാം വിരിച്ചു, ക്ലിപ്പൊക്കെ കുത്തിയിട്ട് നമ്മളിവിടെ കാഴ്ച കാണുവാണ്. വായിലോട്ടാണ്, വായിലോട്ടം. കുടു വായിലോട്ടാ. ഇതേ ഒരു ആക്കിർക്കാരൻ മോൻ്റെ
നമ്മളെല്ലാം കൊടുത്തു.
ആക്രിക്കാരൻ്റെ വായിലോട്ടാണ്.
കഷണ്ടിയാ കഷണ്ടി തവ.
നമുക്കിതെല്ലാം ഇനി മിസ് ചെയ്യട്ടെ, മിസ് ചെയ്യട്ടെ.
എനിക്ക് മിസ് ചെയ്യൂല.
നിനക്ക് മിസ് ചെയ്യില്ലേ?
ഇതിനേക്കാളും അടുത്തടുത്താണ് അവിടെ വീട്.
അതെ,
അവിടെ വെച്ചടി വെച്ചടി വീടാ. അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും വീട് മാത്രമേ ഉള്ളൂ. ഇതുപോലെയല്ല, ഇവിടെ കുറച്ച് ദൂരെ കഴിഞ്ഞിട്ടുള്ള വീട്.
അവരാ ചേച്ചിയുടെ വീട് അതല്ലേ? ആ യെല്ലോ
ആ എനിക്കൊന്നും അറിഞ്ഞൂടാ. അതായത് കുടുംബശ്രീയുടെ വീടാ.
യെല്ലോയാ? ആ ചേച്ചി അങ്ങോട്ടല്ല കയറിപ്പോയി
അവിടെയാണ് അനീറ്റ ചേച്ചിയൊക്കെ കുടുംബശ്രീക്ക് പോവാ.
ആണോ? അവരമ്മ കുടുംബശ്രീയിലുണ്ടോ? അപ്പം നമ്മളിനി തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പോവാം.
അനീറ്റ ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ കണ്ടായിരുന്നു. കുടുംബശ്രീയിൽ ഒരു ക്ലോക്കൊക്കെ ഇങ്ങനെ വിതരണം ചെയ്യണേ.
ഉച്ച കഴിയുമ്പോഴേക്കും ഉണക്കിക്കോളും. നല്ല ചൂട് വേണം, എന്നാലും എല്ലാം തണുത്ത് കിടക്കുവാണ്. അതൊക്കെ ഉണങ്ങട്ടെ, പോവാം. എൻ്റെ പിള്ളേർ മൂന്ന് പാക്ക് ചെയ്താണ്. ഇതെന്താണ് ഈ കവറിൽ?
ചെരുപ്പ് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് വണ്ടി കിടക്കുന്ന ചെരുപ്പ്
ചെരുപ്പാ? ബാക്കി എന്താ പാക്ക് ചെയ്ത് വെച്ചത്?
ട്രോളിയില് പരമാവധി കുത്തി നിറയ്ക്കാൻ പറ്റിയതൊക്കെ നിറച്ച്,
ഇതെന്തുവായി വലിച്ചു വാരി ഇട്ടേക്കണത്? ട്രോളിയിൽ
പരമാവധി കുത്തി നിറയ്ക്കാനുള്ളതൊക്കെ നിറച്ച്.
നിറച്ചു.
ആ ഇത് പിന്നെ ബാഗ് ബുക്കൊക്കെ ബെഡ്ഷീറ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ.
ബെഡ്ഷീറ്റോ?
ഇത് കേറുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ കയറില്ല മോനെ.
ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ പകുതി വെക്കാം, ഇതിൻ്റെ ഉള്ളിൽ കവറൊക്കെ കുറേ ഇരിപ്പുണ്ടല്ലോ.
ബെഡ്ഷീറ്റ് ഇതിനകത്ത് വെക്കാൻ പാടില്ലായിരുന്നു ആ ട്രോളിക്കകത്ത്.
ഇനി ഇതൊക്കെ മാറ്റണ്ടേ? മാറ്റാം. ട്രോളിക്കകത്ത് മുഴുവൻ കയറുന്നില്ല.
അലമാരിയിൽ നിന്ന് ഇറക്കിയില്ലേ ഫുള്ള്? ഫുള്ള് ഇറക്കില്ലേ? ഇനി താഴെ ഉണ്ടല്ലോ, അപ്പുറ സൈഡിലില്ലേ?
ആ അപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പുറത്തെ സൈഡിൽ നിന്ന് മുഴുവൻ ഇറക്കി വേണ്ടി ഇല്ല.
ഇല്ല അല്ലേ?
ഇനി ഉണ്ട് മമ്മ, ഇതുണ്ട്.
നമുക്ക് ബെഡ്ഷീറ്റ് വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടും പാത്രമില്ലാത്തത് കൊണ്ടും സഞ്ചി ഇല്ലാത്തത് കൊണ്ടും നമ്മൾ ഒരു ബെഡ്ഷീ ഇതൊരു ബെഡ്ഷീറ്റ് കവറല്ലേ?
ഇവിടെ ഇല്ല. അല്ല, ബെഡ്ഷീറ്റ് കവർ അല്ല ഇത്. നമ്മള്
അല്ല, bed cover, bed cover
അതിന്റെ അടി ക്ലോസ് ആയിരിക്കും,
ബെഡ് കവറാണ്. അപ്പം അതിൻ്റെ അടി കേട്ടോ.
ക്ലോസാ. അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ബാണ്ടക്കെട്ട് പോലെ ഉണ്ട്,
അതെ, അപ്പം നമ്മൾ ഒരു ഭാണ്ഡക്കെട്ടായിട്ട് കെട്ടി വെച്ച് നിറയെ ബെഡ്ഷീറ്റാണ്. റൂഡി അതിൻ്റെ ഇടയ്ക്ക് കളിക്കാൻ കൂടി.
ബീൻ ബാഗ് പോലെ ഉണ്ടല്ലേ അമ്മ?
ആ ബീം ബാഗാണ്. ഇത് ആരെടുത്ത് ഇനി വെക്കുമെന്ന് മാത്രം അറിയില്ല.
ഇതിങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ബീൻ ബാഗോ?
അപ്പോൾ സാർ അത് പൊക്കത്ത് കയറ്റി വെച്ചു, അപ്പുറത്ത് ബെഡിൽ കയറ്റി വെക്കാം നമുക്ക്. അല്ലെങ്കിൽ റൂണി കയറി മൂത്രിക്കും.
റോണി ബീൻ ബാഗ്
റൂണിക്ക് അതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
എടി, ബീൻ ബാഗ് കണ്ടാ? ബീൻ ബാഗ്
ബസ്സിങ്ങ എഴുന്നേറ്റേ. അതുകൊണ്ടൊന്നും കെട്ടണ്ട കൂടു, അല്ലാതെ കെട്ടാം.
അല്ലാണ്ട് കെട്ടണ്ട.
അയ്യോ എനിക്ക് വയ്യേ, ബെഡ്ഷീറ്റ് വലിക്കണമെന്നുണ്ടോ? പാവങ്ങൾ രണ്ടുപേരും. അല്ല രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. എൻ്റെ മൂന്ന് പിള്ളേരുണ്ട്.
ഇവിടെ ഇവിടെ
ഓക്കെ, നമ്മളങ്ങനെ കടത്തി. എടിയാ അതിൽ കയറ്റി വെക്കുക, അപ്പുറത്തെ കട്ടിലേ കയറ്റി വെക്കുക.
ഈ സോഫ കയറ്റി വെക്കാം. അതാകുമ്പോ പെട്ടെന്ന് നമുക്ക് എടുത്ത് കൊണ്ട് വെക്കാൻ പറ്റും.
ഞങ്ങളുടെ ഐഡിയ ആണ്, ഞങ്ങളുടെ ഐഡിയ. ബെഡ്ഷീറ്റ് വെക്കാൻ സ്ഥലമില്ലായിരുന്നു.
മെയിൻ ഐഡിയ. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ കിടക്കട്ടെ, എന്നെ കൊണ്ട് വയ്യ.
ഏ റൂണി കയറി മൂത്രിക്കും. അവിടെ ഇങ്ങനെ കിടക്കണേന് കുഴപ്പമൊന്നുമില്ല, റൂണി കയറി മൂത്രിക്കും. അതാണ്ട് ഇതിന്മേ കയറൂല, സെറ്റിമേ കയറൂല.
അയ്യോ,
അതിൻ്റെ അടിയിൽ എന്താണ് തുറന്നിട്ടേക്കണേ? ഇതിൻ്റെ അടിയിലൊക്കെ നിറയെ പാറ്റയാണ്. എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. പാറ്റക്കൂട്ടം കുറേ ഉണ്ട്. പാത്രമൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടാ പോയി. ഇതിൻ്റെ അടിയിലൊക്കെ നിറയെ പാറ്റയാണ് കേട്ടോ. തുറക്കാൻ പറ്റത്തില്ല, നിറയെ പാറ്റയിരിക്കും.
ഈ പാത്രം ഞങ്ങൾ യൂസ് ചെയ്യാത്ത പാത്രം.
ദേ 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 നടക്കണുണ്ടോ പാറ്റ, എടുക്കണുണ്ടോ പാറ്റ? അയ്യോ എനിക്ക് വയ്യ, എനിക്കിത് തുറക്കാൻ വയ്യ. അപ്പം തുറക്കട്ടെ.
അപ്പൊ വഴക്ക് പറയും കേട്ടാ. ഗൈസ് ഇത് നോക്ക് ഗൈസ്, പാറ്റക്കൂട്ട്.
പാറ്റക്കൂട്ടമായതുകൊണ്ട് താഴെ ഇരുന്ന പാത്രം നിറയെ പാറ്റകളാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതെല്ലാം ഒന്ന് തേച്ച് കഴുകി കൊണ്ടുപോകാന്ന് വെച്ചു. അല്ലെങ്കിൽ ശരിയാവില്ല, വീണ്ടും അവിടെ ചെല്ലുമ്പോഴും അവിടെയും പാറ്റയാവും. പാറ്റയുടെ മുട്ട ഉണ്ടെങ്കിലേ നിറയെ.
അതെ അതെ, ഞാൻ അപ്പനെ കാണിച്ചു തരാം ഗൈസ്. അത് വേണ്ടി വരും ഗൈസ്. ഇതായിട്ടിരിക്കണേ മനമാല കൊള്ളൂലേടി. ഇതിൻ്റെ ഉള്ളിൽ ഷൂറാക്കി എടുത്ത് വെക്കണേ ഗൈസ്. അതിൻ്റെ ചിഹ്നങ്ങൾ എന്തേ? ഈ സാധനം അവിടെ അത് വെച്ചല്ലേ? അത് വേണ്ടി വരുമായിരിക്കും. നീ ഇതിൻ്റെ ഉള്ളിലിട്ട് വെക്ക്. അത് വേണ്ടായിരിക്കും, അത് വേണ്ട, അത് വേണ്ട. ഇത് രണ്ടും വേണ്ടി വരുമായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. പപ്പേൻ്റെ അല്ലേ.
മുന്നിൽ നിന്നിട്ടുള്ളപ്പോൾ പെട്ടെന്ന്.
ഇനി ഓരോ ഉണ്ടെങ്കിലും പൊട്ടിക്കുക. പൊട്ടാൻ പറ്റുള്ളല്ലോ. ആ
അതൊക്കെ അവിടെ കൊണ്ട് വെക്കണം.
ഞാനിപ്പോൾ പാത്രങ്ങളൊക്കെ ഒരുവിധം കഴുകി ഒതുക്കി. ഇതൊക്കെ ഉണങ്ങിയിരുന്ന പാത്രങ്ങളാണ്. പിന്നെ കഴുകിയ പാത്രങ്ങളെല്ലാം ഞാൻ വെളിയിൽ കൊണ്ടുവന്ന് വെച്ചേക്കും. കഴുകിയ പാത്രങ്ങളെല്ലാം എന്താണ്ടേ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വീട്ടിലേക്ക് കൊടുത്തുവിടാനുള്ള പാത്രങ്ങൾ. അതൊക്കെ മോശമായത്, തീരെ മോശമായി ഇരിക്കുന്ന പാത്രങ്ങളായതുകൊണ്ട് അതെല്ലാം വീട്ടിലേക്ക് കൊടുത്തുവിടാന്ന് വെച്ചു.
ഇതാ കിച്ചണൊക്കെ ഒരുവിധം ക്ലീൻ ആക്കി. രണ്ട് പേര്, രണ്ടല്ല മൂന്ന് പേര് കിടക്കണ കേട്ടോ. ചേച്ചിമാരെവിടെ കിടക്കണോ അവിടെ ഉണ്ടാവും എൻ്റെ റൂണിക്കൊച്ച്. എന്താടി ഈ റൂണിക്കൊച്ച് നൂലുമേലെ കിടക്കണേ? റൂണി അതിനെ പേടിപ്പിച്ചു. ബെഡ്ഷീറ്റിൻ്റെ മേളിലാണ് ഈ കയറി കിടക്കണത്. അവരുടെ ഡ്രസ്സൊക്കെ അവർ കവറിലാക്കി വെച്ച്. ഇനിയിപ്പോൾ ഇനിയും ഉണ്ടല്ലോ കൂടു,
ഇഷ്ടം പോലെ ഉണ്ട്. എന്നെ കൊണ്ട് വയ്യ ചെയ്യാൻ.
യൂണിഫോമുണ്ട്. ഇതൊക്കെ ഇനി എങ്ങനെ പാക്ക് ചെയ്യാനാ കൂടു? എന്തിൽ പാക്ക് ചെയ്യും?
ഏയ്, ഒരു പാത്രം ഇത് ഇതൊക്കെ അവിടെ കൊണ്ടിട്ടിട്ട് നിങ്ങളുടെ ഡ്രസ്സും ഇത് ബാഗും തീർന്നു.
ആ ബാഗുണ്ടല്ലോ, ബാഗിൽ പാക്ക് ചെയ്യാലോ. അതിൽ ബാഗല്ലേ അത്?
അത് ബാഗാണ്, ഇനി ബാഗില്ല. ഇത് ഈ രണ്ട് ബാഗേ ഉള്ളൂ. നീ ഞങ്ങളുടെ സ്കൂൾ ബാഗിലൊക്കെ സാധനങ്ങളാ.
നോക്കാം. മോൻ്റെ സാധനങ്ങൾ എടുത്തില്ലേടാ റൂണി?
സിംഗിൾ കവറൊക്കെ തീർന്ന്.
മോൻ്റെ സാധനങ്ങളൊന്നും എടുത്തില്ലേ?
അതൊക്കെ അവിടെ ഇവിടത്തെ കവറിലൊക്കെ ഉണ്ട്.
പുറത്തോ?
പുറത്തത് കണ്ട് ഞെട്ടരുത്.
പുറത്ത് കുറേ ചട്ടികൾ എടുത്തു വെച്ചു.
അങ്ങോട്ട്
എവിടെ?
അങ്ങോട്ട്
ഇതെന്താണിത് മുഴുവൻ?
ചെരുപ്പ്.
ദൈവം, ഇത്രയൊക്കെ ചെരുപ്പുണ്ടായിരുന്നു. ഈ ഇതല്ല, ഈ ഡോർമാറ്റെല്ലാം വെയിലത്തേക്ക് ഇട്ടേ മോനെ. ഇവിടെ ഒട്ടും വെയിലില്ല. അപ്പൂസ് റൂണിയാണോ ഫസ്റ്റ് പോണേ? ആ, നിങ്ങൾ രണ്ടുപേരും ഞാൻ ഓടിക്കും.
ആ റൂണി ഇറങ്ങി പോകും അമ്മ. ഇവിടുന്ന് സാധനങ്ങൾ മാറ്റുമ്പോ വർക്കേരിയൊക്കെ തുറന്നു വരുമ്പോ അതാണ്
ട്യൂഷൻ
ഡിമാൻഡ് ചെയ്യണോ വേറെ.
പേര് അയ്യോ നമ്മ അറിയില്ല കേട്ടോ. പാത്രം കഴുകി ഞാൻ താണ്ടി ഒരു വഴിയായി. രണ്ട് കുഞ്ഞിത്തല കാണുന്നുണ്ട്, രണ്ട് കുഞ്ഞിത്തല.
ഞാനും റൂണിയും ഫസ്റ്റ് പോകും. അല്ല കുഞ്ഞേ,
നിങ്ങളൊക്കെ ഫസ്റ്റ് നോക്കും. എൻ്റെ കുടുക്കൊച്ച് പണിയെടുക്കുക, പാവം കുടുക്കൊച്ച്.
ഞാനാണ് ഈ പുറത്തിട്ട് ഫുള്ളും ചെയ്ത ആദ്യ പണിയാണ് കൂടുതൽ ചെയ്ത.
കുടു പണിയെടുക്കില്ല അല്ലേ പുസേ?
അകത്തത്തെ പണി മുഴുവൻ ഞാൻ നട്ടലൊടിഞ്ഞ് ചെയ്തിട്ട് നീ ആ
അവിടെ കിടന്ന് പണിയെടുക്കുമ്പോ ചൊറിച്ചിലാണ്.
എന്തിനാ തല്ല് പിടിക്കണേ? ദേ നമ്മുടെ റോക്കിമോൻ.
കണ്ടിട്ടാ. പക്ഷെ
അപ്പം നമ്മളിതേ കുറച്ച് സാധനങ്ങളങ്ങ് മാറ്റാൻ പോവാണ്. അയ്യോ ഗ്യാസ് ചേട്ടൻ വന്നില്ലല്ലോ, ഗ്യാസ് ചേട്ടനെ ഒന്ന് വിളിക്കണല്ലോ. അവൾ ആ കൊച്ചിൻ്റെ കഴുത്തുനിന്ന് ഊരിയിട്ട് നിലത്ത് തറയിൽ വിടരുത് കേട്ടോ.
അമ്മ എന്തിനാ തലകുത്തനെ കെട്ടണത്?
പിന്നെ എങ്ങനെ കുത്തനെ കെട്ടണ്ടേ? പൊന്നുമോള് എവിടെ പോവാ, എവിടെ പോവാ?
എങ്ങനെ എങ്ങനെ ആരുടെ നമ്പറിലല്ലോ ഒന്ന്
റോക്കിയെ കണ്ണയാ
ചേരാനൂർന്ന് വരുന്നത് പതിമൂന്ന് പേരാ പതിനാല് പേരാ. ഇവര് ഇത്രയും സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടും മൈൻഡ്.
ടൂണി. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കയറ്റി. ഇനി ദേ ബെഡ്ഷീറ്റിൻ്റെ അവസ്ഥ ഉണ്ടോ? ബെഡ്ഷീറ്റ് കിടക്കുന്ന കിടപ്പുണ്ടോ? ബെഡ്ഷീറ്റിൽ കയറി കിടന്ന് എൻ്റെ കൊച്ച് എൻ്റെ അടുത്തിരിക്കാൻ വന്നേടി. എൻ്റെ കൊച്ച് കഴിച്ച എന്നമ്മ.
അല്ല.
ഇതാ നമ്മുടെ സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് വണ്ടി. എൻ്റെ റോണി നീ ഒന്നും മിണ്ടായിരുന്നേ, വണ്ടി വരണുണ്ടെന്ന് പറഞ്ഞത്. ഇതാ പോണം. നീ പോവാ. നീ റോണിയെ കൊണ്ട് അവിടെ ഇട്ടാരേ. അപ്പം ഞങ്ങൾ വൈകിട്ട് ചായ കുടിക്കുന്ന ടൈമാണ്. ഞങ്ങൾക്ക് ആ പിസ്സ കിട്ടി, ചിക്കൻ പിസ്സയും വെജ് പിസ്സയും കിട്ടി.
Pizza pizza.
ഏട്ടാ ഇരുന്ന് അടിച്ച് കയറ്റുന്ന കയറ്റിലുണ്ടോ? എനിക്ക് ഒരെണ്ണം തരാൻ.
മമ്മി തിന്നോ?
അതിൻ്റെ ഒപ്പം എൻ്റെ കൊച്ച് ദേ ബെഡ്ഷീറ്റ് രാവിലെ എടുത്തു വെച്ചു, ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അപ്പം ഞാനും ഒരു പിസ്സ എടുത്ത് കഴിച്ചു നോക്കട്ടെ. റൂണി എൻ്റെ കൊച്ചിനി തനിച്ചല്ലേ? അമ്മയും കുഞ്ഞേച്ചിമാരും ദേ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് വരാം. ഞങ്ങളപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കാനായിട്ട് പോവാണ്. ഓട്ടോ ഒറ്റ പ്രാവശ്യമാണ് വന്നുള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ തനിച്ച് കൊണ്ടുവന്ന് വെക്കണം. നാളെയാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകത്തുള്ളൂ. റൂണി അമ്മ പോയിട്ട് വരാം. കൊച്ചിനെ കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല മോനെ. ചേച്ചി പെണ്ണുങ്ങൾ എന്ത് നോക്കട്ടെ കേട്ടോ. കൊച്ചവിടെ ഇരുന്നോ.
ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ഒരു എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നു ഗൈസ്. Hi mummy.
നമ്മുടെ മുറ്റം നിറയെ പൂച്ച കഷ്ടിച്ചിട്ട് കഷ്ടിച്ച്
അതെ ഗൈസ്.
നമ്മൾ കഴുകിക്കൊണ്ടിരിക്കും.
ഹായ് അപ്പു. അപ്പോൾ ഗൈസ് നമ്മളപ്പോൾ പറ മമ്മ.
നമ്മൾ ബെഡ്ഷീറ്റ് കൊണ്ടുവന്നു, അതൊന്ന് അടുക്കി വെക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബാസ്ക്കറ്റും കൂടെ തിരിച്ചു പോകണം. എന്നാലാണ് അടുത്ത ബെഡ്ഷീറ്റ് ഇതിൽ ചോന്നുകൊണ്ട് ഇങ്ങോട്ട് പോരാൻ പറ്റുള്ളൂ.
അത് ആ ബണ്ടത്തിൽ നമ്മുടെ വണ്ടിയിൽ കയറില്ല, ഭയങ്കര കന.
ഇവിടെ ലൈറ്റില്ലേ ഇപ്പോ?
ഇവിടെ ലൈറ്റ് ഇല്ല മമ്മ. ഇവിടെ നമുക്കൊരു ലൈറ്റ് വാങ്ങിച്ചിടാം. അപ്പോൾ അവിടെ വന്ന വഴി ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുക ഗൈസ്. ഒരു വൃത്തികെട്ട കുട്ടിയാണ് അപ്പു. അപ്പു വന്ന വഴി ഫോണിൽ ഞോണ്ടിക്കൊണ്ടിരിക്കുക. ഒരു പണിയെടുക്കില്ല പെങ്കൊച്ച്.
എന്റെ റൂണി വന്നിറങ്ങി എന്തെങ്കിലുമൊക്കെ പണി ചെയ്തു.
ഓ അതെ അതെ അതെ.
മൂത്രമെങ്കിലും ഒഴിച്ചിട്ട് പണി നമുക്ക് പണി വന്നോ. ഷീറ്റ്
ഇവിടെ തുടയ്ക്കാൻ പോലും തുണിയില്ല.
ഓരോന്നോരോന്ന്
എടുക്കാമോ? അപ്പോ എടുത്തു കൊടുക്ക. എൻ്റെ കൊറ്റ കയ്യിലാണോ ഞാൻ എടുത്തു കൊടുക്കണേ?
ഇപ്പം നമ്മളിതാ ബെഡ്ഷീറ്റ് ഇത്രയും അടുക്കി വെച്ചു. താഴെ വെക്കാനൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇത്രേ കൊണ്ടുവന്നുള്ളൂ. ഇനിയും കൊണ്ടുവരാനുണ്ട്. നമ്മളാ പാണ്ടക്കെട്ട് കെട്ടിയത് അതേപടി അവിടെ വെച്ചു. അതൊന്നും വണ്ടിയെ കയറില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഒച്ചെടുത്തു. നമ്മുടെ പാണ്ടക്കെട്ട് അവിടെ അതേപടി ഇരിക്കണം. നമ്മളിനി ഇതേ അതേപടി അങ്ങോട്ട് കൊണ്ടുപോകണം. എടുത്തോടാ പുസേ.
വയ്യാണ്ടാണ്.
നല്ല പണിയായിരുന്നു കേട്ടോ. വന്നിട്ട് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. മുറ്റത്ത് നിറയെ പൂച്ചക്കഷ്ടമായിരുന്നു. അതൊക്കെ അടിച്ച് കളഞ്ഞ് അവിടെ ഒന്ന് വാഷ് ചെയ്തു, കഴുകി വെച്ചു. വെള്ളത്തിന് ഒട്ടും ശക്തിയില്ലായിരുന്നു. നമ്മൾ എന്നിട്ട് ഇവിടുത്തെ മോട്ടർ എങ്ങനെ ഇടണ്ടേന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. എന്നിട്ട് വന്നിട്ട് മോട്ടറൊക്കെ ഇട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് റെഡിയാക്കി വെച്ചു. ഇതേ നമ്മുടെ കച്ചറ കച്ചറ ഇന്ന് ഉച്ചയ്ക്ക് കൊടുത്ത സാധനങ്ങളാണ്. കച്ചറ സാധനങ്ങളൊക്കെ അവിടെ വെച്ചു.
അത് കഴുകാൻ
അപ്പൂസ എവിടെ പോയതാ? രണ്ട് കുരുപ്പുകൾ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ഈ വീട്ടിൽ വന്നിരിക്കാൻ പേടിയാവും.
ഒന്ന് ഉച്ചയ്ക്ക് കതകൊക്കെ പൂട്ടിയിട്ടിരിക്കണേ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ. ഇവിടെ ചിലപ്പോ
ആ അതാണിപ്പോൾ കുഴപ്പം, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
നിഗൂഢതകളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തൊക്കെയോ ഉണ്ട്, എനിക്ക് പേടിയാകുന്നു.
നീ വെറുതെ എന്നെ പേടിപ്പിക്കില്ല എൻ്റെ കൂടെ. ഞാനിനി
ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, എനിക്ക് പേടിയാകുന്നു.
നിനക്ക് ഭ്രാന്തായതാണോ അതോ എനിക്ക് ഭ്രാന്തായതാണോ?
ഇവിടെ കുറെ പട്ടികളുണ്ട്.
നീ കിച്ചൺ അടിച്ചിട്ട് ബാക്കി ലോക്കിട്ട് പൂട്ടിയേക്കട്ടോ. എനിക്ക് പേടിയാണ് ഇവിടുത്തെ ഈ ഒരു അന്തരീക്ഷം. അമ്മ ഒരു കാര്യം ചെയ്യണം, ഏ അമ്മ ഡോറൊക്കെ പൂട്ടിയിട്ടിട്ടേ നല്ല വോളിയമിൽ ടി വി വെക്കണം. ഏ എന്നിട്ട് മമ്മിയോട് ഇരിക്കണം റൂണിയെ കൊണ്ട്. അപ്പൊ ആൾക്കാർ വിചാരിക്കും ഇവിടെ നിറച്ച ആൾക്കാരുണ്ടെന്ന്.
മിക്കവാറും അത് നടക്കുള്ളൂ. കുറച്ച് നാളത്തേക്ക് എനിക്ക് ഭയങ്കര പേടിയായിരിക്കും. പപ്പ വിളിക്കണ്ടേ, പപ്പ വിളിക്കും.
എനിക്കും പേടിയാ ഈ രാത്രി കൂടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ എനിക്ക് പേടിയാ. ഒരു ഒരു ആളനക്കം ഇല്ലാത്ത പോലെ ഒരു ഒച്ചപ്പാടും ഇല്ല. അവിടെ അങ്ങനെയല്ല, അവിടെ എന്താണ് അവിടെ എപ്പോഴും കുഴപ്പം.
അവിടെ റോഡ് സൈഡിലല്ലേ വണ്ടിയൊക്കെ പോണ ഇതല്ലായിരുന്നോ? അതാ.
ഇവിടെ അധികം വണ്ടി ഓടിക്കില്ല. എനിക്ക് പേടിയാവണേ.
അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. എൻ്റെ റൂണിമോള് പാവം തനിച്ചിരുന്നതിൻ്റെ സങ്കടമാണോടാ. ഇത് എന്തുവാ ഇവിടെ നശിപ്പിച്ചിട്ടേക്കണേ? എന്തോ അപ്പുറത്തെ ലൈറ്റ് നല്ല വെട്ടമല്ലേ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഇത് പോയി. റൂണി ഉന്തിപ്പണ്ട, കുടിച്ചേച്ചി കേറ്റൂല, കുടിച്ചേച്ചി കേറ്റൂല, അവിടെ പോണ്ട പോണ്ട.